നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കർഷകന് ന്യായവില നൽകി തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി ഓണച്ചന്ത പ്രവർത്തനം തുടരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഓണസമൃദ്ധി ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Smitha Sukumaran, service സഹകരണ bank president M Aravindakshan Nair, agriculture അസിസ്റ്റന്റുമാരായ ബിനോയ് കുമാർ, സജിത റാണി, എ ഡി എസ് മെമ്പർമാർ, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കർഷകരിൽ നിന്ന് മികച്ച വില നൽകി പച്ചക്കറികൾ വാങ്ങി ന്യായമായ വിലയ്ക്ക് പൊതുജനങ്ങൾക്കായി വിതരണം ചെയ്യുക എന്നതാണ് ലക്ഷ്യമെന്ന് കൃഷി ഓഫീസർ എം സി വിവേക് അറിയിച്ചു.
ഓണവിപണിയിൽ ഇടപെടുന്നതിന്റെ ഭാഗമായിട്ട് കേരള കൃഷി വകുപ്പ് കൃഷി വകുപ്പിന്റെ ഒരു പ്രധാന പ്രവൃത്തിയാണ് ഓണച്ചന്ത എന്നുള്ളത്. ഓണച്ചന്ത ഇപ്പം നടക്കുന്നത് സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാലാം തീയതി വരെയാണ്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മ ടീച്ചർ നിർവഹിച്ചു. അപ്പോൾ ഇത് കൃഷി കൃഷിഭവനും തിരുവില്വാമല കൃഷിഭവനും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടക്കുന്ന ഒരു ഓണച്ചന്തയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കിപ്പോൾ ഓണച്ചന്തയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കർഷകരിൽ നിന്ന് നല്ല വിലയ്ക്ക് സാധനങ്ങൾ എടുത്തിട്ട് അത് ഉപഭോക്താക്കളിലേക്ക് കുറഞ്ഞ വിലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ നമുക്ക് ആ കർഷകർക്ക് നല്ല നല്ല വില കൊടുക്കാനും കഴിയും, അതുപോലെ തന്നെ ഉപഭോക്താക്കളിലേക്ക് നല്ല സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് എത്തിക്കാനും ഇത് ഈ വിപണിയിലൂടെ കഴിയും. നമുക്ക് ചില ചില സമയങ്ങളിൽ ഒരു സന്ദർഭമുണ്ട്, ഈ ഓണ വിപണിയോടത്ത് തന്നെ വിലകൾ ക്രമാതീതമായി കൂടുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതുകൂടി നിയന്ത്രിക്കാനായിട്ടാണ് ഈ കേരള ഗവൺമെന്റ് ഇങ്ങനെ ഒരു പദ്ധതി. അപ്പൊ അത് വർഷങ്ങളായിട്ട് നടന്നു പോരുന്ന ഒരു വിജയകരമായിട്ടുള്ളൊരു പദ്ധതിയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പം ഇപ്രാവശ്യം നമ്മൾക്ക് അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ കർഷകർക്ക് നിന്ന് സാധനം വാങ്ങാനും അത് കുറഞ്ഞ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് കൊടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതിൽ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തുടർന്നും അതും മുന്നോട്ട് പോകുന്നതിനായിട്ട് എല്ലാ സഹകരണങ്ങളും വേണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
C C V news, Thiruvilwamala.